സ്നേഹത്തിന്റെ കടയിൽ സ്നേഹത്തിന്റെ കടയിൽ ഒരു മെമ്പർഷിപ്പ് എടുക്കാനാണ് ഞാൻ തീരുമാനിച്ചത്. അങ്ങേയറ്റത്തെ വെറുപ്പും വിദ്വേഷവും മാത്രം ഉൽപ്പാദിപ്പിക്കുന്ന ഒരു ഫാക്ടറിയിൽ ഇത്രകാലം ജോലിയെടുത്തു എന്ന ജാള്യതയാണ് ഇപ്പൊ എന്നെ പേറുന്നത്.
വെറുപ്പുൽപാദിപ്പിക്കുന്ന ഫാക്ടറിയാണ് ബി ജെ പി. ഇനി ഞാൻ സ്നേഹത്തിന്റെ കടയിലാണ്. സന്ദീപ് വാര്യർ എന്ന ബി ജെ പിയുടെ ഏറ്റവും മികച്ച നേതാക്കളിലൊരാൾ, സംഘാടകരിലൊരാൾ ബി ജെ പി വിട്ട് കോൺഗ്രസിലെത്തിയപ്പോൾ പറഞ്ഞ വാക്കുകളാണിത്. കേരള ബി ജെ പിക്ക് വലിയ തിരിച്ചടി ഉണ്ടാക്കുന്ന, ദേശീയ തലത്തിൽ ബി ജെ പിക്കും പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും വലിയ തലവേദന ഉണ്ടാക്കുന്ന ഒരു നീക്കമാണ് കേരളത്തിലെ ബി ജെ പിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവ് Sandeep G Warrier B J P വിട്ട് കോൺഗ്രസിലെത്തിയതിലൂടെ സംഭവിച്ചിരിക്കുന്നത്. ഏറ്റവും മികച്ച തീരുമാനമാണ് താൻ സ്വീകരിച്ചത് എന്നും തൻ്റെ പൊളിറ്റിക്കൽ കരിയറിൽ ഇങ്ങനെയൊരു നീക്കം അനിവാര്യമായിരുന്നു എന്നും സന്ദീപ് വാര്യർ പറയുമ്പോൾ അതൊരു പ്രഹരമാണ്, അത് വലിയ തിരിച്ചടിയാണ് കേരള ബി ജെ പിക്കും അധ്യക്ഷൻ കെ സുരേന്ദ്രനും. ബി ജെ പിക്കുള്ളിലെ പണവുമായി ബന്ധപ്പെട്ട നിരവധി അഴിമതി കഥകൾ, ബി ജെ പിക്കുള്ളിലെ കേട്ടാലറയ്ക്കുന്ന പല സത്യങ്ങൾ തുടങ്ങിയവയൊക്കെ തൻ്റെ വായിൽ നിന്നിനി കേരളം കാണും കേൾക്കും എന്ന സൂചനയും സന്ദീപ് വാര്യർ ആദ്യഘട്ടത്തിൽ തന്നെ നൽകുകയുണ്ടായി.
കേരളത്തിലെ സി പി ഐ എമ്മുമായി ചേർന്ന്, മുഖ്യമന്ത്രിയുമായി ചേർന്ന് നടത്തുന്ന അഡ്ജസ്റ്റ്മെന്റ് പൊളിറ്റിക്സിനെതിരെ നിലപാടെടുത്തു എന്നുള്ളതാണ് ഞാൻ ചെയ്ത കുറ്റം. കരുവന്നൂരും കൊടകരയും തമ്മിൽ പരസ്പരം വെച്ചുമാറുന്നതിനെ എതിർത്തു എന്നുള്ളതാണ് ഞാൻ ചെയ്ത കുറ്റം. ധർമ്മരാജന്റെ കോൾ ലിസ്റ്റിൽ പേരില്ലാതെ പോയി എന്നുള്ളതാണ് ഞാൻ ചെയ്ത കുറ്റം.
ഇത് കോൺഗ്രസിനുണ്ടാക്കിയിരിക്കുന്ന ആവേശം വളരെ വലുതാണ്. പാലക്കാട് നിയമസഭാ തെരഞ്ഞെടുപ്പിന് ദിവസങ്ങൾ മാത്രം ശേഷിക്കെ, അല്ലെങ്കിൽ മണിക്കൂറുകൾ മാത്രം ശേഷിക്കെ, കോൺഗ്രസ് പ്രവർത്തകർക്കും നേതാക്കൾക്കും കോൺഗ്രസിന്റെ സംഘടനാ സംവിധാനത്തിനുമൊക്കെ വലിയ ഊർജവും ആവേശവുമാണ് സന്ദീപ് വാര്യരുടെ വരവിലൂടെ ഉണ്ടായിരിക്കുന്നത് എന്ന കാര്യത്തിൽ സംശയമില്ല. അത് കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരനും മറച്ചുവെക്കുന്നില്ല. അദ്ദേഹം ഉൾപ്പെടെ കോൺഗ്രസിന്റെ മുഴുവൻ സംഘടനാ സംവിധാനവും വല്ലാത്ത രീതിയിലുള്ള ഉണർവാണ് സന്ദീപ് വാര്യരുടെ വരവിന് പിന്നാലെ പ്രകടിപ്പിച്ചത്.
അവിടെ നിന്ന് ഇങ്ങോട്ട് വരുമോ?
ഒരുപാടുണ്ടാവും സ്വാഭാവികമായി.
മുഖ്യ മുഖ്യമന്ത്രി ഇന്ന് മണ്ഡലത്തിലുണ്ട്
ആ മുഖ്യമന്ത്രി തന്നെ വന്നേക്കും ചിലപ്പോൾ, മുഖ്യമന്ത്രി തന്നെ വന്നേക്കും ചിലപ്പോൾ ആ കോൺഗ്രസിലേക്ക്.
കോൺഗ്രസിലേക്ക്.
കാരണം ഈടെയൊന്നും ആരും ഇല്ലെന്നേ. ഇരുപത്തെട്ട് വർഷം കയ്യിൽ വെച്ച പിന്നെ പഞ്ചായത്താണ്, ആ നിയോജക മണ്ഡലമാണ് ചേലക്കര. ചേലക്കര നമ്മളവിടെ തമ്പി മെജോറിറ്റിക്ക് ജയിക്കാൻ പോവുകയാണ്. പിണറായി വിജയനാണ് അവിടുത്തെ ഇലക്ഷൻ കൺട്രോൾ ചെയ്ത ആള്.
ആ, അപ്പോൾ നമ്മൾ കാണാം, അവിടെയും നമ്മൾ ജയിക്കും.
ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് doctor P Sarin C P M സ്ഥാനാർത്ഥിയായതിലൂടെ അല്ലെങ്കിൽ എൽ ഡി എഫ് സ്വതന്ത്രനായതിലൂടെ, അതിനു മുമ്പ് അനിൽ ആന്റണി എന്ന കോൺഗ്രസിന്റെ ഡിജിറ്റൽ മീഡിയ സെല്ലിന്റെ തലവൻ ബി ജെ പിയിലേക്ക് പോയതിലൂടെ, അതിനു മുമ്പ് എ പി അബ്ദുള്ളക്കുട്ടി കോൺഗ്രസ് വിട്ട് ബി ജെ പിയിലേക്ക് ചേക്കേറിയതിലൂടെയൊക്കെ കോൺഗ്രസിന് കേരളത്തിൽ ഉണ്ടായിരുന്ന ഒരു നാണക്കേട് അല്ലെങ്കിൽ ഒരു തിരിച്ചടി, അതിനൊക്കെയുള്ള ഒറ്റയടിക്കുള്ള പകരം വീട്ടലാണ് സന്ദീപ് വാര്യർ കോൺഗ്രസിലെത്തിയതിലൂടെ ഉണ്ടായിരിക്കുന്നത്. സന്ദീപ് വാര്യർ സി പി എമ്മിലേക്ക് വരുമെന്ന് കരുതി അതിനൊരു പാലമെന്ന നിലയിൽ ചില ചർച്ചകൾക്ക് തുടക്കമിട്ട എ കെ ബാലനും എം ബി രാജേഷും അടക്കമുള്ള സി പി എം നേതാക്കളും അക്ഷരാർത്ഥത്തിൽ ഞെട്ടിയിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പിന് മണിക്കൂറുകൾ മാത്രം ശേഷിക്കെ ബി ജെ പിയുടെ പാലക്കാട് ജില്ലയിലെ തന്നെ ഏറ്റവും പ്രമുഖനായ നേതാവായിരുന്ന സന്ദീപ് വാര്യർ കോൺഗ്രസിലേക്ക് വരികയും പ്രചാരണ പ്രവർത്തനങ്ങൾ പ്രവർത്തനങ്ങൾക്ക് പൊടുന്നനെ നേതൃത്വം കൊടുക്കുകയും ഒക്കെ ചെയ്യുന്നത് കോൺഗ്രസിന് വലിയ ആവേശം തന്നെയാണെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. സന്ദീപ് വാര്യരുടെ വരവ് ആഘോഷമാക്കുക തന്നെയാണ് കോൺഗ്രസ് പ്രവർത്തകർ. സരിൻ ഉൾപ്പെടെയുള്ളവർക്ക്, കോൺഗ്രസ് വിട്ടു പോയവർക്ക് ശക്തമായ മറുപടി നൽകുക തന്നെയാണ് സന്ദീപ് വാര്യരുടെ വരവിലൂടെ കോൺഗ്രസ് ചെയ്തിരിക്കുന്നത്. ഇതുവരെ കോൺഗ്രസിനുണ്ടായിരുന്ന ക്ഷീണങ്ങളൊക്കെ മാറ്റിമറിക്കപ്പെടുകയാണ് ഇതിലൂടെ എന്നുള്ളതും വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അതിലുപരിയായി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സ്തുതിപാഠകനായിരുന്ന രാഹുൽ ഗാന്ധിയെ പോലും പലപ്പോഴും ചാനൽ ചർച്ചകളിൽ വെല്ലുവിളിച്ചിരുന്ന കോൺഗ്രസ് നേതാവ് ജ്യോതികുമാർ ചാ ചാമക്കാല അടക്കമുള്ളവരെ വ്യക്തിപരമായി ചാനൽ ഫ്ലോറുകളിലൊക്കെ കടന്നാക്രമിച്ചിരുന്ന കോൺഗ്രസിന്റെ ഭാവി ഇനിയില്ല എന്ന് വരെ പലപ്പോഴും തൻ്റെ പ്രസംഗങ്ങളിലും തൻ്റെ ചർച്ചകളിലും ആവർത്തിച്ചാവർത്തിച്ച് പറഞ്ഞ സന്ദീപ് വാര്യരെ, അതേ സന്ദീപ് വാര്യരെ കോൺഗ്രസിലേക്ക് എത്തിക്കുകയും രാഹുൽ ഗാന്ധിയുടെ വാക്കുകൾ കടമെടുത്ത് മാധ്യമങ്ങളോട് പറയുകയും ഒക്കെ ചെയ്ത സാഹചര്യം അത് കോൺഗ്രസിന് വലിയ മൈലേജ് ഉണ്ടാക്കുകയാണ്. ഈ പാലക്കാട് തെരഞ്ഞെടുപ്പിന്റെ സമയത്തു തന്നെ സന്ദീപ് വാര്യർ വന്നു എന്നുള്ളത് കോൺഗ്രസിന് വലിയ മൈലേജ് ഉണ്ടാക്കും. അതുപോലെ തന്നെ ബി ജെ പിക്ക് അതുണ്ടാക്കുന്ന തിരിച്ചടി ചെറുതായിരിക്കില്ല. കാരണം കെ സുരേന്ദ്രനെയും സ്ഥാനാർത്ഥിയായ ബി ജെ പി സ്ഥാനാർത്ഥിയായ കൃഷ്ണകുമാറിനെയും ഒക്കെ വ്യക്തിപരമായി കടന്നാക്രമിച്ചുകൊണ്ടാണ് അവർ ബി ജെ പിക്ക് ഉണ്ടാക്കി ഉണ്ടാക്കുന്ന വെല്ലുവിളികൾ വളരെ വലുതാണ് എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ സന്ദീപ് വാര്യർ കോൺഗ്രസിലേക്ക് വന്നിരിക്കുന്നത്. അതോടൊപ്പം തന്നെ സന്ദീപ് വാര്യർ പറയുന്നൊരു പ്രധാനപ്പെട്ട കാര്യം, അല്ലെങ്കിൽ സന്ദീപ് വാര്യരുടെ വരവിന് പിന്നാലെ കോൺഗ്രസ് നേതൃത്വം ഉറക്കെ പറയുന്ന ഒരു കാര്യം, ഇനി കേരള ബി ജെ പിയിൽ ഒരു വലിയ പൊട്ടിത്തെറി ഉണ്ടാകും. കേരള ബി ജെ പിയിൽ നിന്ന് നിരവധി നേതാക്കൾ സന്ദീപ് വാര്യരിലൂടെ കോൺഗ്രസിലേക്ക് വരും. അങ്ങനെ കേരളത്തിൽ കോൺഗ്രസിനെ തകർത്തുകൊണ്ട് ആ സ്ഥാനത്തേക്ക് സ്വയം പ്രതിഷ്ഠിക്കപ്പെടാൻ തയ്യാറായി നിൽക്കുന്ന ബി ജെ പിക്ക്, അല്ലെങ്കിൽ ഒരു പ്രതിപക്ഷം എന്ന നിലയിലേക്ക് കയറി വന്ന് കോൺഗ്രസിനെ പതുക്കെ പതുക്കെ ക്ഷയിപ്പിക്കാൻ തയ്യാറെടുത്തിരുന്ന ബി ജെ പിക്ക് ഈ നീക്കം, അതായത് സന്ദീപ് വാര്യർ എന്ന വളരെ പ്രമുഖനായ ജനങ്ങൾക്ക് അത്രയും സുപരിചിതനായ ഒരു നേതാവ് കോൺഗ്രസിലേക്ക് പോയത് വലിയ തിരിച്ചടിയാണ്. കേരളത്തിൽ വളരാനും വളരാൻ കഴിയുമെന്ന സ്വപ്നങ്ങൾ ഒറ്റയടിക്ക് തളർന്നു പോകുന്ന സാഹചര്യമാണ് ബി ജെ പിക്ക് ഉണ്ടായിരിക്കുന്നത്. ഈ തെരഞ്ഞെടുപ്പിലും അത് പ്രതിഫലിക്കും, ഒരു സംശയവും വേണ്ട. രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിജയം അതിന് കരുത്തേകുക കൂടിയാണ് സന്ദീപ് വാര്യരുടെ ഈ വരവ് എന്നതും ഉറപ്പിക്കാവുന്നതാണ്.